പുതുവെള്ളമെത്തിയതോടെ ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ ജലാശയങ്ങളിൽ ഊത്തപിടുത്തം സജീവമായി. മത്സ്യങ്ങളുടെ പ്രജനന കാലമാകുന്നതോടെ ഇവ കൂട്ടത്തോടെ ചെറുതോടുകൾ, വയലുകൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവിടങ്ങളിലേക്ക് കയറിവരുന്നതിനെയാണ് ഊത്ത എന്ന് പറയുന്നത്. ഈ സമയത്ത് മത്സ്യങ്ങളെ പിടിക്കുന്നത് ഇവയുടെ വംശനാശത്തിന് കാരണമാകുന്നതിനാലാണ് ഊത്തപിടുത്തം നിയമപരമായി നിരോധിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഊത്ത പിടിച്ചിരുന്നെങ്കിലും ഇപ്പോഴത് ചെറിയ തോതിലേക്കായിട്ടുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും മറ്റുമാണ് പ്രധാനമായും ഇപ്പോൾ മത്സ്യങ്ങളെ പിടിക്കുന്നത്. ശുദ്ധജല മത്സ്യങ്ങളായ പരൽ, പള്ളത്തി, കൂരി, കുറുവ, മുഷി, പുല്ലൻ, മഞ്ഞക്കൂരി, കോലൻ തുടങ്ങിയ 210-ൽ പരം ശുദ്ധജല മത്സ്യങ്ങളാണ് കേരളത്തിലെ ജലാശയങ്ങളിലുള്ളത്. ഊത്ത പിടിക്കുമ്പോൾ വലയിൽ കുടുങ്ങുന്ന ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങളെ എടുത്തിട്ട് മറ്റുള്ളവയെ ഉപേക്ഷിച്ചു കളയുകയാണ് ചെയ്യുന്നത്. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ ആളുകൾ ഊത്തപിടുത്തം ആഘോഷമാക്കുകയാണ്. ചെറുപ്പക്കാരും വൃദ്ധന്മാരുമെല്ലാം തങ്ങളുടെ ആവശ്യത്തിന് ഊത്ത പിടിക്കുന്നത് ഇവിടെ പതിവ് കാഴ്ചയാണ്. News bureau, Kottayam.